പഠനത്തിനൊപ്പം സംരംഭകനാകാൻ കൂടി അവസരമൊരുക്കിക്കൊണ്ട് കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന നൈപുണ്യ പരിശീലന പദ്ധതിക്ക് കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിൽ തിരിതെളിഞ്ഞു. Government chief whip doctor N Jayaraj പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കാരണം ശരിക്കും ഇത് ഏറ്റെടുത്ത് നടപ്പാക്കാൻ റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. പല സ്ഥലങ്ങളിലും നമുക്കറിയാം, ഇങ്ങനെ ഏറ്റെടുത്ത ആളുകളാണ്. കാരണം മലയാളിക്ക് കഴിവില്ല എന്ന് പറയാൻ പറ്റില്ല. മലയാളി ഇവിടെ മാത്രമേ ഉള്ളൂ പ്രശ്നം. ലോകത്ത് എവിടെ ചെന്നാലും ഏത് സ്ഥാപനങ്ങളിൽ ചെന്നാലും ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവരാണ് നമ്മൾ. പക്ഷെ നമ്മൾക്ക് നമ്മുടെ കഴിവുകളെക്കുറിച്ച് സ്വയം അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിവുകളുള്ള, കാഴ്ചപ്പാടുള്ള, സർഗാത്മകതയുള്ള ഒരുപാട് ആളുകൾ തീർച്ചയായിട്ടും കാണും. പുതിയ കണ്ടെത്തലുകളിലൂടെ സമൂഹത്തിനും നമ്മുടെ മാത്രമല്ല നമ്മുടെ നാടിന്, പ്രത്യേകിച്ച് നിങ്ങളുടെയൊക്കെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകേണ്ട ഒരു കാലഘട്ടത്തിലാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വിദേശത്തേക്ക് മാത്രമുള്ള കണ്ണുകൾ നട്ടുന്നതിനപ്പുറത്തേക്ക് ഈ നാടിൻ്റെ വികസനത്തിനും ഡെവലപ്മെൻറ്റിനും ഒക്കെ നിങ്ങളുടേതായ വലിയ പങ്കാളിത്തം തീർച്ചയായിട്ടും ഉണ്ടാകണം. അതിനുവേണ്ടിയൊക്കെയുള്ള തുടക്കങ്ങളാണ് ഇത് ഏറ്റവും നന്നായി രൂപപ്പെടുത്താനും ഈ കോളേജിന് കൂടി അഭിമാനമാകുന്ന രീതിയിൽ ഒരു വലിയ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ് ഈ കോളേജ് തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ ആ ലെഗസിയെ നിലനിർത്തിക്കൊണ്ട് ഈ പ്രോജക്റ്റ് പൂർത്തീകരിക്കുമ്പോൾ എത്രയെങ്കിലും, ഞാൻ 20എന്നൊന്നും പറയുന്നില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് പ്രോജക്റ്റുകളെങ്കിലും നമുക്ക് നടപ്പാക്കി മുമ്പോട്ട് വരാൻ നിങ്ങൾക്ക് കഴിയട്ടെ.
Food production, beautician course, rubber technology, plastic technology, agro food lab തുടങ്ങിയവയിലാണ് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നത്. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിലും എരുമേലി MES കോളേജിലുമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം വിദഗ്ധ പരിശീലനം നൽകി ജോലി ഉറപ്പാക്കുക എന്നതാണ് ലക്ഷ്യം. ഇതോടെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനൊപ്പം പാർട്ട് ടൈം ജോലിയും അതിലൂടെ പഠനത്തിനാവശ്യമായ തുകയും കണ്ടെത്തുവാൻ സാധിക്കും. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് അധ്യക്ഷയായിരുന്നു. ജില്ലാ വ്യവസായ കേന്ദ്രത്തിലെ ജനറൽ മാനേജർ രാകേഷ് VR മുഖ്യപ്രഭാഷണം നടത്തി. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ വികസന ഓഫീസർ KK Faisal വിഷയാവതരണം നടത്തി. Saint Dominic's college principal doctor Simon Thomas, Kanjirappally block panchayat vice president Jolly Madukkakuzhi, block panchayat അംഗങ്ങളായ ജയശ്രീ ഗോപിദാസ്, ഷക്കീല നസീർ, TJ Mohanan, Sajan Kunnath, Joshi Mangalam, Maggie Joseph തുടങ്ങിയവരും ഉപജില്ലാ വ്യവസായ ഓഫീസർ നിഷാമോൾ AV, ED club coordinator Rani Alphonsa Jose തുടങ്ങിയവരും പങ്കെടുത്തു. Team reporters, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.